R S എസിന് പൃഥ്വിരാജിന്റെ ജാതകമറിയില്ലെന്നായിരുന്നു Empuraan വിവാദവുമായി ബന്ധപ്പെട്ട് മല്ലിക സുകുമാരൻ കൊടുത്ത മറുപടി. എന്നാൽ പൃഥ്വിരാജിനു വേണ്ടിയും സ്വന്തം കുടുംബത്തിനു വേണ്ടിയും Mallika Sukumaran R S S നേതാവായിരുന്ന പി പി മുകുന്ദനെ പലതവണ ബന്ധപ്പെട്ടിരുന്നതായി വെളിപ്പെടുത്തൽ. രണ്ടായിരത്തി നാലിൽ സംവിധായകൻ വിനയന്റെ സത്യം എന്ന സിനിമയിൽ പൃഥ്വിരാജ് നായകനായിരുന്നു. വിനയനോട് എതിർപ്പുണ്ടായിരുന്ന സിനിമാ സംഘടനകൾ ഒന്നടങ്കം പൃഥ്വിരാജിനെയും വിലക്കാൻ തീരുമാനിച്ചു. പൃഥ്വിയുടെ സിനിമാ കരിയറിന് തുടക്കത്തിലെ പിഴച്ചെന്ന് ഏറെക്കുറെ ഉറപ്പിച്ച സമയം. ഈ പ്രതിസന്ധി എങ്ങനെ പരിഹരിക്കണമെന്ന് ഒരു നിശ്ചയവുമില്ലായിരുന്നു അമ്മ മല്ലിക സുകുമാരന്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി അന്ന് രാത്രിയിൽ മല്ലിക ഓടിയെത്തിയത് അന്നത്തെ ബി ജെ പി ആസ്ഥാനത്തേക്കായിരുന്നു. ആർ എസ് എസ് നേതാവായിരുന്ന പി പി മുകുന്ദനെ കാണാനായിരുന്നു ആ വരവ്. സമൂഹത്തിന്റെ എല്ലാ മേഖലയിലും വൻ സ്വാധീനമുണ്ടായിരുന്ന മുകുന്ദന്റെ ഇടപെടലിലാണ് പൃഥ്വിക്കെതിരായ സിനിമാ വിലക്കിന്റെ പ്രതിസന്ധി അന്ന് മല്ലിക മറികടന്നത്. പി പി മുകുന്ദന്റെ സന്തത സഹചാരിയായിരുന്ന സിനിമാ നിർമ്മാതാവ് കൂടിയായ ഗോപൻ ചെന്നിത്തലയുടെ ഫേസ്ബുക്ക് കുറിപ്പിലാണ് ഈ വെളിപ്പെടുത്തലുള്ളത്. പൃഥ്വിക്കെതിരായ വിലക്ക് നീക്കാൻ സിനിമാ സംഘടനകളെ ബന്ധപ്പെട്ട് മുകുന്ദനാണ് മല്ലിക സുകുമാരന് ചർച്ചയ്ക്ക് അവസരമൊരുക്കി കൊടുത്തത്. അന്ന് തുടങ്ങിയ ആത്മബന്ധത്തിന്റെ പുറത്താണ് മല്ലികയെ പിന്നീട് ഫിലിം സെൻസർ ബോർഡ് അംഗമാക്കാൻ R S S B J P നേതൃത്വം ഇടപെട്ടതെന്നും ഗോപൻ പറയുന്നു. നടൻ സുകുമാരൻ തന്റെ അവസാന നാളുകളിൽ സംഘപരിവാർ സംഘടനകളുമായി ചേർന്ന് പ്രവർത്തിച്ചിരുന്നു. അക്കാലത്ത് തിരുവനന്തപുരം പാൽക്കുളങ്ങരയിലെ ആർ എസ് എസ് ശാഖയിൽ ഇന്ദ്രജിത്തും പൃഥ്വിരാജും വരുമായിരുന്നെന്നും ഗോപൻ വെളിപ്പെടുത്തുന്നു. സുരേഷ് ഗോപിയുടെ ടൈം എന്ന സിനിമ നിർമ്മിച്ച ഭാഗ്യചിത്ര ഫിലിംസിന്റെ ഉടമസ്ഥനാണ് ഗോപൻ. ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ Cyber Vilasam media network.